ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എച്ച് ആർ ഫാമിലിക്ക് ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യാണ് ഗൈസ്. എല്ലാവരും എന്ത് ചെയ്യാണ്? ഇന്ന് ഞാൻ കുറച്ചധികം പ്രത്യേകതകൾ ഈ വീഡിയോയിൽ വരുത്തുന്നുണ്ട്. ഒന്നാമത്തത് എൻ്റെ പുതിയൊരു ഔട്ട്ഫിറ്റ്, രണ്ടാമത്തത് ഞാൻ പണ്ടിട്ടുള്ള ഔട്ട്ഫിറ്റ് ഞാൻ വീണ്ടും ഇട്ട് നോക്കി ഗൈസ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള കുറേ പോരായ്മകളുണ്ട്. സോ ആരും തെറി വിളിക്കരുത്, ക്ഷമിക്കാം. മൂന്നാമത്തത് getreadywithme, നാലാമത്തത് photoshoot പ്ലസ് ഒരു challenge. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം? സ്കിൻ കെയറിൽ തുടങ്ങാം. സ്കിൻ കെയർ എന്ന് പറയുമ്പോൾ ഞാൻ ഈ ഒരു ഔട്ട്ഫിറ്റിൻ്റെ കൂടെ ഇട്ടത് sunscreen plus moisturiser plus lip balm lipstick. ഇതാണ് എൻ്റെ ഒരു സ്കിൻ കെയർ ബേസിക്. അതിനെക്കാട്ടൊക്കെ ഉപരി സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഉപയോഗിച്ചൊരു പ്രൊഡക്റ്റാണ് ഈ മമ എർത്തിന്റെ vitamin C face toner. Beautiful പ്രൊഡക്റ്റാണ്. ഇതൊരു ടോണറാണ്, അടിപൊളിയാണ്. നിങ്ങൾക്ക് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ വാങ്ങിച്ചു നോക്കൂ. നമുക്ക് പെട്ടെന്ന് വിസിബിളായിട്ട് റിസൾട്ട് കിട്ടണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ കുറച്ചൊക്കെ നമുക്ക് പോഴ്സൊക്കെ ഒന്ന് ഫിൽ ഒന്ന് അടയുന്ന പോലെ നമുക്ക് തോന്നും. കുറച്ചും കൂടി സ്കിൻ നല്ലൊരു ഗ്ലോ തരും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ വേണമെങ്കിൽ ടാഗ് ചെയ്യാം, നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യം വാങ്ങിച്ചോ. ഇനി നമുക്ക് ഈ ഒരു ഔട്ട്ഫിറ്റിനെ കുറിച്ച് പരിചയപ്പെടുത്താം. ഈ ഒരു ഔട്ട്ഫിറ്റ് വന്നിട്ട് ഞാൻ എൻ്റെ പണ്ടത്തെ ഒരു ഔട്ട്ഫിറ്റാണ്. ഇത് ആക്ച്വലി നല്ല ടൈറ്റാണ്. പണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിലോ അങ്ങനെയുള്ള ഔട്ട്ഫിറ്റാണ്. കൈ വളരെ കുറവാണ്. അപ്പം ഞാൻ കൈ അന്ന് സ്ലീവാണ്, അപ്പം ഞാൻ കൈ വെച്ചു, അപ്പം ഒന്ന് ഷേപ്പാക്കി ഇത് ലൂസാക്കി, അപ്പം എനിക്ക് കൊണ്ടിട്ടു, ഞാൻ പൊള്ളിച്ചെടുത്തു. സോ ഗൈസ്, ഇതാണ് എൻ്റെ ഒരു ഔട്ട്ഫിറ്റ് വേറെ. ഇനി നമുക്ക് getreadywithme start ചെയ്യാം. ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ കൂടെ ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ഒരു മാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു മാല എനിക്കിഷ്ടമാണ്. കഴുത്ത് ഇറങ്ങിയിട്ട് ഇങ്ങനെ താഴെ നെക്ലേസ് പോലെ ലോക്കറ്റൊക്കെ ഇട്ടുള്ള എനിക്കിഷ്ടമാണ്. പൊട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ചന്ദനം ചെറിയ ഭസ്മം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കയ്യിൽ വരികയാണെങ്കിൽ ചെറുതായിട്ട് ഒരു ബ്രേസ്ലെറ്റ്, ഒരു മോതിരം, വേറൊരു മോതിരം, ക്യൂട്ടക്സ്. ഇതാണ് എൻ്റെ ഒരു ടോട്ടലായിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ്. ഇപ്പുറത്ത് നോക്കണ്ട കേട്ടോ, ഇതാണ് ടോട്ടലായിട്ടുള്ള ഔട്ട്ഫിറ്റ്. ഇനി ഈ ഒരു ഡ്രസ്സിനെ കുറിച്ച് പരിചയപ്പെടുത്തി തരാണെങ്കിൽ അതിലേക്ക് വേണ്ട ഹെയർ സ്റ്റൈൽ വന്നിട്ട് ഞാൻ ഇങ്ങനെയാണ് കെട്ടിയത്. ജസ്റ്റ് ലൂസായിട്ട് മടക്കിയിട്ട് കൊടുത്തു. ലാഷ് ഒരു പഫ് പോലെ കെട്ടിയിട്ട് ഒന്ന് ലൂസായിട്ട് ഇങ്ങനെ കെട്ടി. പിന്നെ വന്നിട്ട് ഗൈസ് ഒരു മിനിറ്റ്, ഇത് ലിപ് ഗ്ലോസ് ആണ് ഡോട്ട് ആൻഡ് കീൻ്റെ. ഈ ഒരു ലിപ് ബാമാണ് ഞാൻ ഇട്ട് കൊടുത്ത്. അടിപൊളിയായിട്ടുള്ള ലിപ് ബാമാണ്. നമ്മൾ ലിപ്സ്റ്റിക് നമ്മൾ ലിപ് ബാം എന്തായാലും ഇടാൻ ശ്രമിക്കാം. പിന്നെ ലിപ്സ്റ്റിക്ക് വന്നിട്ട് ഈ ഒരു ലിപ്സ്റ്റിക്കാണ് മാർസിൻ്റെ. ഈ ഒരു ലിപ്സ്റ്റിക്ക് അടിപൊളിയായിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടം. ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റുമാണ്, അടിപൊളിയായിട്ടുള്ള പ്രോഡക്റ്റുമാണ്, നല്ല ഷെയ്ഡുമാണ് കേട്ടോ. ഇതാ ഞാൻ ഇട്ട് കൊടുത്ത ലിപ്സ്റ്റിക്ക്. ഇതൊക്കെ വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്യാം കേട്ടോ, നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യം വാങ്ങിച്ചോളൂ. ഇനി നമുക്ക് ചെറിയൊരു photoshoot ഇലേക്ക് സ്റ്റാർട്ട് ചെയ്താലോ. അപ്പൊ ഇതാണ് ഇതിനോട് ലെഗിൻസ് വന്നിട്ട് പാൻറ്റ് ഒരു ജെഗിൻസ് ടൈപ്പാണ് ഇട്ട് അടിപൊളിയാണ്. ആ ജിംക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിലൂടെ.